പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാം വളരെ ഉപകാരപ്രദമായ ആത്മീയ ടിപ്സാണ് പറയുന്നത്. പരിശുദ്ധ ഖുർആനിലെ രണ്ട് ആയത്തുകളാണ് പറയുന്നത്. വെരി എഫക്റ്റീവായ ആൻഡ് പവർഫുള്ളായ രണ്ട് ആയത്തുകൾ. ഈ രണ്ട് ആയത്തുകളുടെ മഹത്വങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അത്രയും മഹത്വങ്ങൾ, ശ്രേഷ്ഠതകൾ നിറഞ്ഞതാണ് ഈ ആയത്തുകൾ. ഈ വീഡിയോ കാണുന്ന ഒരാളും ഈ രണ്ട് ആയത്തുകൾ ഓതാത്ത ഒരു ദിവസവും ഉണ്ടാകരുത്. നിത്യമാക്കുക. അത്ഭുതങ്ങളുടെ കലവറയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നിധിയാണ്, മുത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പതിവാക്കാൻ തൗഫീഖ്, ഭാഗ്യം നൽകട്ടെ. ആമീൻ. ഈ ഒരു ആത്മീയ ടിപ്സ് നമ്മളുമായി പങ്കുവച്ചത് പ്രിയങ്കരനായ ഡോക്ടർ CH റഹീം അവറുകളാണ്. നിങ്ങളുടെ ആത്മാർത്ഥമായ ദുആയിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തുക. പ്രിയപ്പെട്ടവരെ, എല്ലാവിധ അപകടങ്ങളിൽ നിന്ന് രക്ഷ ലഭിക്കാൻ, ഡ്രൈവിംഗ്, യാത്ര എന്നിവയിലെ അപകടങ്ങൾ, മഹാമാരിയിൽ നിന്ന് കാവൽ ലഭിക്കാൻ, എല്ലാവിധ ആപത്ത്, മുസീബത്ത്, ഇടങ്ങേറുകൾ എന്നിവയിൽ നിന്ന് രക്ഷ ലഭിക്കാൻ, ശത്രുക്കളുടെ ശത്രുതയിൽ നിന്ന് രക്ഷ നേടാൻ, അക്രമികളുടെ ആക്രമണത്തിൽ നിന്ന് കാവൽ ഉണ്ടാവാൻ, ദുഃഖങ്ങൾ മാറാൻ, മൊത്തത്തിൽ പറഞ്ഞാൽ മരണത്തിൽ നിന്ന് പോലും ഒരാളെ തടഞ്ഞു നിർത്തുന്ന രണ്ട് ആയത്തുകൾ പറയാം. ഒന്നാമത്തെ ആയത്ത് സൂറത്ത് തൗബയിലെ 128, 129 എന്നീ ആയത്തുകളാണ്. ഈ ആയത്ത് ഓതുമ്പോൾ ബിസ്മി കൊണ്ട് തുടങ്ങരുത്, അഊദു ചൊല്ലിക്കൊണ്ട് തുടങ്ങുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഈ രണ്ട് ആയത്തുകളും അതുപോലെ സൂറത്തുൽ കഹ്ഫിലെ 110-ാമത്തെ അഥവാ അവസാനത്തെ ആയത്ത് അഥവാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹുൻ വാഹിദ് ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹൻ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. ഈ രണ്ട് ആയത്തുകൾ സുബ്ഹ് നിസ്കാരശേഷം ഏറ്റവും ചുരുങ്ങിയത് ഒരു വട്ടമോ മൂന്ന് വട്ടമോ ഓതുക. അങ്ങനെ ഓതിയാൽ വൈകുന്നേരം വരെ അയാൾക്ക് ഒരു അപകടവും ഉണ്ടാവില്ല. അതുപോലെ തന്നെ അസ്വർ നിസ്കരിച്ചിട്ട് ഓതുകയാണെങ്കിൽ പിറ്റേ ദിവസം സുബ്ഹ് വരെ അയാൾക്ക് യാതൊരു അപകടവും ഉണ്ടാവില്ലെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഡ്രൈവിംഗ് ചെയ്യുന്നവർ വണ്ടി ഓടിക്കും മുമ്പ് ഓതുകയാണെങ്കിൽ ഒരു അപകടത്തിലും പെട്ടുപോകില്ല. യാത്ര സുഖകരമായിരിക്കുകയും ചെയ്യും. അതുപോലെ ഈ രണ്ട് ആയത്തുകൾ വെള്ളത്തിൽ മന്ത്രിച്ചു കുടിച്ചാൽ ഭക്ഷണത്തിൽ നിന്നുണ്ടാകുന്ന ഫുഡ് പോയ്സൺ പോലെയുള്ള മുസീബത്തുകൾ മാറിക്കിട്ടാനും വളരെ നല്ലതാണ്. അറ്റമില്ലാത്ത അത്ഭുതങ്ങൾ ഇനിയുമുണ്ട് പറയാൻ, ചുരുക്കുകയാണ്. എല്ലാവരും പതിവാക്കുക. അസ്സലാമു അലൈക്കും.